അധ്യായം ഒൻപത് ഇസ്രായേലെ കേൾക്ക നീ ഇന്ന് യോർദാൻ കടന്ന നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കവുമുള്ള അനാഖ്യർ എന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു നീ അവരെ അറിയുന്നുവല്ലോ അനാഖ്യരുടെ മുമ്പാകെ നിൽക്കാകുന്നവനാർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു എന്നാൽ നിന്റെ ദൈവമായ ഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുമ്പിൽ കടന്നു പോകുന്നു എന്നു നീ ഇന്ന് അറിഞ്ഞുകൊള്ളുക അവരെ നശിപ്പിക്കുകയും നിന്റെ മുമ്പിൽ താഴ്ത്തുകയും ചെയ്യും അങ്ങനെ ഹോവ നിന്നോട് പോലെ നീ അവരെ നീക്കിക്കളയുകയും ക്ഷണത്തിൽ നശിപ്പിക്കുകയും ചെയ്യും നിന്റെ ദൈവമായ ഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ശേഷം എന്റെ നീതി നിമിത്തം ഈ ദേശം കൈവശമാക്കുവാൻ യഹോവ എന്നെ കൊണ്ടുവന്നു എന്ന് നിന്റെ ഹൃദയത്തിൽ പറയരുത് ആ ജാതിയുടെ ദുഷ്ടത നിമിത്തമാത്രേ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് നീ അവരുടെ ദേശം കൈവശമാക്കുവാൻ ചെല്ലുന്നത് നിന്റെ നീതി നിമിത്തവും നിന്റെ ഹൃദയപരമാർത്ഥ നിമിത്തവുമല്ല ആ ജാതിയുടെ ദുഷ്ടത നിമിത്തവും അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് യഹോവ സത്യം ചെയ്ത വചനം നിവർത്തിക്കേണ്ടതിനുമത്രേ നിന്റെ ദൈവമായ ഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്നത് ആകെയാൽ നിന്റെ ദൈവമായ ഹോവ നിനക്ക് ആ നല്ല ദേശം അവകാശമായി തരുന്നത് നിന്റെ നീതി നിമിത്തമല്ലെന്ന് അറിഞ്ഞുകൊള്ളുക നീ ദുഷാഠ്യമുള്ള ജനമല്ലോ നീ മരുഭൂമിയിൽ വച്ച് നിന്റെ ദൈവമായ ഹോവയെ കോപിപ്പിച്ചു എന്നോർക്ക മറന്നുകളയരുത് മിശ്രീം ദേശത്തു നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഈ സ്ഥലത്ത് വന്നതുവരെയും നിങ്ങൾ എഹോവയോട് മത്സരിക്കുന്നവരായിരുന്നു ഹോറേബിലും നിങ്ങൾ എഹോവയെ കോപിപ്പിച്ചു അതുകൊണ്ട് യഹോവ നിങ്ങളെ നശിപ്പിപ്പാൻ വിചാരിക്കും വണ്ണം നിങ്ങളോട് കോപിച്ചു യഹോവ നിങ്ങളോട് ചെയ്ത നിയമത്തിന്റെ പലകകളായ കൽപ്പലകളെ വാങ്ങുവാൻ ഞാൻ പർവ്വതത്തിൽ കയറി നാൽപ്പത് രാവും നാൽപ്പത് പകലും പർവ്വതത്തിൽ താമസിച്ചു ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല ദൈവത്തിന്റെ വിരൽ കൊണ്ടെഴുതിയ രണ്ട് കൽപ്പലക യഹോവയന്റെ പക്കൽ തന്നു മഹായോഗമുണ്ടായിരുന്ന നാളിൽ യഹോവ പർവ്വതത്തിൽ വെച്ച് തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് നിങ്ങളോടിച്ച സകല വചനങ്ങളും അവയിൽ എഴുതിയിരുന്നു നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോഴായിരുന്നു യഹോവ എന്റെ പക്കൽ നിയമത്തിന്റെ പലകകളായ ആ രണ്ട് കൽപ്പലക തന്നത് അപ്പോൾ യഹോവ എന്നോട് നീ എഴുന്നേറ്റ് ക്ഷണത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിച്ചെല്ലുക നീ മിസ്ലേമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കി ഞാൻ അവരോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറി ഒരു വിഗ്രഹം വാർത്തുണ്ടാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു ഞാൻ ഈ ജനത്തെ ദുശാഠ്യമുള്ള ജനം എന്ന് കാണുന്നു എന്നെ വിടുക ഞാൻ അവരെ നശിപ്പിച്ച് അവരുടെ പേർ ആകാശത്തിൻ കീഴിൽ നിന്ന് മായിച്ചു കളയും നിന്നെ അവരെക്കാൾ ബലവും വലിപ്പവുമുള്ള ജാതിയാക്കും എന്നും യഹോവ എന്നോട് അരുളി ചെയ്തു അങ്ങനെ ഞാൻ തിരിഞ്ഞ് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി പർവ്വതം തീ കാളിക്കത്തുകയായിരുന്നു നിയമത്തിന്റെ പലക രണ്ടും എന്റെ രണ്ടു കയ്യിലുമുണ്ടായിരുന്നു ഞാൻ നോക്കിയാറെ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പാപം ചെയ്ത് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി യഹോവ നിങ്ങളോട് കൽപ്പിച്ച വഴി വേഗത്തിൽ വിട്ടുമാറിയിരുന്നത് കണ്ടു അപ്പോൾ ഞാൻ പലക രണ്ടും എന്റെ രണ്ട് കയ്യിൽ നിന്ന് നിങ്ങൾ കാണെ എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു പിന്നെ യഹോവയെ കോപിപ്പിപ്പാൻ തക്കവണ്ണം നിങ്ങൾ അവന് അനിഷ്ടമായി പ്രവർത്തിച്ച നിങ്ങളുടെ സകല പാവങ്ങൾ നിമിത്തം ഞാൻ യഹോവയുടെ സന്നദ്ധിയിൽ മുമ്പിലത്തെ പോലെ നാൽപ്പത് രാവും നാൽപ്പത് പകലും വീണുകിടന്നു ഞാൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തില്ല യഹോവ നിങ്ങളെ നശിപ്പിക്കുമാറ് നിങ്ങളുടെ നേരെ കോപിച്ച കോപവും ക്രോധവും ഞാൻ ഭയപ്പെട്ടു എന്നാൽ ലഹോവ ആ പ്രാവശ്യവും എന്റെ അപേക്ഷ കേട്ടു അഹരോനെ നശിപ്പിക്കുമാർ അവന്റെ നേരെയും യഹോവ ഏറ്റവും കോപിച്ചു എന്നാൽ ഞാൻ അന്ന് അഹ്വനു വേണ്ടിയും അപേക്ഷിച്ചു നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ പാപമായ താളക്കുട്ടിയെ ഞാനെടുത്ത് തീയിലിട്ട് ചുട്ടു നന്നായി അരച്ച് നേരിയ പൊടിയാക്കി പൊടി പർവ്വതത്തിൽ നിന്നിറങ്ങുന്ന തോട്ടിൽ ഇട്ടുകളഞ്ഞു തബേരയിലും മസായിലും കിബ്രോത് ഹത്താവയിലും വെച്ച് നിങ്ങൾ ഹോവയെ കോപിപ്പിച്ചു നിങ്ങൾ ചെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ദേശം കൈവശമാക്കുവിൻ എന്ന് കൽപ്പിച്ച് യഹോവ നിങ്ങളെ ആദേശ് ഭർണയിൽ നിന്ന് അയച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനയോട് മറുത്തു അവനെ വിശ്വസിച്ചില്ല അവന്റെ വാക്ക് അനുസരിച്ചതുമില്ല ഞാൻ നിങ്ങളെ അറിഞ്ഞ നാൾ മുതൽ നിങ്ങൾ യഹോവയോട് മത്സരികളായിരിക്കുന്നു യഹോവ നിങ്ങളെ നശിപ്പിക്കുമെന്ന് അരുളിച്ചതിരുന്നതുകൊണ്ട് ഞാൻ യഹോവയുടെ സന്നിധിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും കിടന്നു ഞാൻ എഹോവിയോട് അപേക്ഷിച്ച് പറഞ്ഞത് ഭർത്താവായഹോവെ നിന്റെ മഹത്വം കൊണ്ട് നീ വീണ്ടെടുത്ത് ബലമുള്ള കൈയാൽ മിസ്രൈമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തെയും നിന്റെ അവകാശത്തെയും നശിപ്പിക്കരുതേ അബ്രഹാം ഇസഹാക്ക് യാക്കോബ് എന്ന നിന്റെ ദാസന്മാരെ ഓർക്കേണമേ താനവർക്ക് വാഗ്ദത്തം ചെയ്തിരുന്ന ദേശത്ത് അവരെ എത്തിപ്പാൻ യഹോവയ്ക്ക് കഴിയായ കൊണ്ടും അവരെ പകച്ചതുകൊണ്ടും അവരെ കൊണ്ടുപോയി മരുഭൂമിയിൽ വെച്ച് കൊന്നുകളഞ്ഞു എന്നു നീ ഞങ്ങളെ വിടുവിച്ചു കൊണ്ടുപോവുന്ന ദേശക്കാർ പറയാതിരിപ്പാൻ ഈ ജനത്തിന്റെ ശഢതയും അവരുടെ അകൃത്യവും പാപവും നോക്കരുതേ അവർ നിന്റെ മഹാബലം കൊണ്ടും നീട്ടിയ നീട്ടിയഭുജം കൊണ്ടും നീ പുറപ്പെടുവിച്ചുകൊണ്ടുവന്ന നിന്റെ ജനവും నింది అవగాశమల్లో